നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസായി 1 ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ നാല് പേർക്കും, കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. അപ്പൊ എങ്ങനെയാ? ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
എം.എൽ.എ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ട് തിരുവില്വാമലയിൽ ബി.ജെ.പി. പ്രതിഷേധം.
എം.എൽ.എ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ട് തിരുവില്വാമലയിൽ ബി.ജെ.പി. പ്രതിഷേധം. സ്ത്രീ പീഡന ആരോപണങ്ങൾ നേരിടുന്ന എം.എൽ.എ. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബി.ജെ.പി. തിരുവില്വാമല പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. നിരവധി സ്ത്രീകൾ പരാതിയുമായി രംഗത്തെത്തിയ സാഹചര്യത്തിലാണ് തിരുവില്വാമല ടൗണിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ബി.ജെ.പി. തൃശൂർ നോർത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് പി.കെ. മണി പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രതിഷേധ പ്രകടനത്തിന് ബി.ജെ.പി. തൃശൂർ നോർത്ത് ജില്ലാ ഉപാധ്യക്ഷൻ കെ ബാലകൃഷ്ണൻ, chelakkara മണ്ഡലം general secretary P K Umesh, Thiruvilwamala panchayat committee general secretary Sheela Panicker, സെക്രട്ടറിമാരായ ശ്രീയേഷ്, ശ്രീലേഷ്, വൈസ് പ്രസിഡന്റ് വേലുക്കുട്ടി തുടങ്ങിയവർ നേതൃത്വം നൽകി.
യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം നടത്തിയിട്ടുള്ള പീഡനങ്ങള്, സ്ത്രീകളോടുള്ള ഉപദ്രവം, അത് പുറത്തു വന്നിരിക്കുകയാണ്. സമൂഹത്തിനാകെ നാണക്കേടായിട്ടുള്ള ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടം, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടം എം.എൽ.എ. സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ഈ പ്രകടനം, ഈ പ്രതിഷേധ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തിലെ രണ്ട് മുന്നണികൾ ഇത്തരം വിഷയങ്ങൾ ഒരു മത്സര ബുദ്ധിയോടുകൂടി തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശശിമാരുടെ വിഷയം നമുക്കറിയാം. കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഈ അനാശാസ്യ പ്രവൃത്തി എന്നുള്ളത് അവർക്ക് പാരമ്പര്യമായി കിട്ടിയിട്ടുള്ള ഒരു ഗുണമാണ്. നെഹ്റു മുതൽ രാഹുൽ വരെ അത് തെളിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ കേരള സമൂഹത്തിന്, ഈ രാജ്യത്തിന്റെ
ന്യൂസ് ഡെസ്ക്, ccv.